മറ്റുള്ളവരുടെ ദൈവങ്ങളെ നിങ്ങൾ കളിയാക്കരുത്. ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്. ഇവിടെ പല മതക്കാരും പല വിശ്വാസികളും പലരുണ്ടാവും. അവര് പലതിനെയും ആരാധിക്കുന്നുണ്ടാവും. നിങ്ങളവരുടെ ആരാധ്യ, അവര് അത് ദൈവമാണെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അവരുടെ വിശ്വാസം ശരിയോ തെറ്റോ എന്ന് ഒരു പഠനത്തിന് വിധേയമാക്കുന്നതിന് മുമ്പ് അവരുടെ ആരാധനയെ നിങ്ങൾ കളിയാക്കരുത്. കാരണം നിങ്ങൾ അവരുടെ ദൈവങ്ങളെ കളിയാക്കിയാൽ നിങ്ങളുടെ പടച്ചവനായ അള്ളാഹുവിനെ അവർ കളിയാക്കും. അത് നിങ്ങൾക്ക് വേദനയുണ്ടാക്കും. അത് നിങ്ങൾ അള്ളാഹുവിനോട് ചെയ്യുന്ന അദബുകേടാണ്. പടച്ചവനെ ചീത്ത പറയാൻ നിങ്ങൾ അവസരം ഉണ്ടാക്കല്ലേ. അതുകൊണ്ട് മറ്റു മതങ്ങളുടെ, മറ്റു മതവിശ്വാസികളുടെ ആരാധ്യ വസ്തുക്കളെ ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ് ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽമ, അവരല്ലാഹുവിനെ ചീത്ത പറയാൻ ഇടവരും, നിങ്ങളത് ചെയ്യരുതേ എന്ന് നമ്മുടെ മതം വിശുദ്ധ ഇസ്ലാം, വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടത്.